നിങ്ങൾക്ക് മഷ്റൂം ഇഷ്ടമാണോ? മഷ്റൂം ഇഷ്ടമാണെങ്കിൽ ഈ കറി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ്. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന ഉടനെ കുറച്ച് കടുകും കൂടി ഇടുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ചുമലമുളകും കറിവേപ്പിലയും കൂടി ഇടുകയാണ്. കുറച്ച് തേങ്ങാക്കൊത്താണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും കുറച്ച് പച്ചമുളക്, ഞാൻ ഒരു 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള ഇടാവേ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. ഞാനിടുന്നത് 2 തക്കാളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതൊന്ന് വഴന്നു വന്ന് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാവേ. നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി ഇടാം. നമ്മൾ ഓൾറെഡി മുളകും പച്ചമുളകും ചുമലമുളകും ഒക്കെ ഇട്ടുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളൂ ഞാൻ. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുകയാണേ. ഗരം മസാലയും കൂടെ ആഡ് ചെയ്യാം. മസാലയുടെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്കും മഷ്റൂമേ ഞാനിത് നാലായിട്ട് കട്ട് ചെയ്ത് എടുത്താണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. ഇനി ഈ മസാലകൾ നന്നായിട്ടൊന്ന് ഇതൊന്ന് പുരട്ടിയെടുക്കണേ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണേ. ഇതാ അങ്ങനെ നമ്മുടെ മഷ്റൂം കൊണ്ടാട്ടം ഇവിടെ റെഡിയാണേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം വേറെ ലെവലാണ് കേട്ടോ. അപ്പോളേ മഷ്റൂം ഇഷ്ടമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.